പ്രവീണിന്റെ ഈ ആഴ്ചത്തെ പൈസ കിട്ടിയില്ല. ഒന്ന് വിളിച്ചോക്കാം.
ഇതാരാണ്? രഘുച്ചേട്ടൻ കറക്റ്റ് സമയത്താണ്. ഹലോ.
ഈ ആഴ്ചത്തെ പൈസ കിട്ടിയില്ല.
ഇല്ല, ഞാനേ കുറച്ച് തിരക്കിപ്പെട്ടുപോയി.
ഞാൻ നിന്റെ വീട്ടിലേക്ക് വരണോ അല്ലെങ്കിൽ നീ ഇങ്ങോട്ട് വരണ?
വേണ്ട ചേട്ടാ, ഞാൻ ഇവിടെ ജംഗ്ഷനിലുണ്ട്.
ആ, ഞാൻ അങ്ങോട്ട് വരാം. അവിടെ മുങ്ങാൻ നിൽക്കല്ലേട്ടാ.
ഇല്ല ചേട്ടാ, ഇല്ല. ആ ശരി.
സാർ, ഭൂതം ഭാവി വർത്തമാനം എല്ലാം പറയും സാർ. ധൈര്യമായിട്ട് വാ സാർ.
ഇപ്പൊ വേണ്ട.
കൈ നോക്കി എല്ലാം കറക്റ്റായിട്ട് പറയും സാർ. സാർ ഭാവിയിലൊരു സ്റ്റാർ ആവാൻ സാധ്യതയുള്ള മുഖമാണ് സാർ.
സ്റ്റാറാ?
വാ സാർ.
എന്നാലൊന്ന് നോക്കിയേക്ക.
ധൈര്യമായി വാ സാർ. ഇത് നിസാര കൈയല്ല സാർ, ഭാവിയിലെ സൂപ്പർ സ്റ്റാറിന്റെ കൈയാണ് സാർ.
ഉവ്വാ, സൂപ്പർ സ്റ്റാറാ?
പിന്നല്ല.
എന്താണ് മൊബൈല്?
മൊബൈലാവുമ്പോൾ കൈ എന്തോരം വേണമെങ്കിലും സൂം ചെയ്തെടുക്കാം സാർ. സാറിനെ കാത്തൊരു പെൺകുട്ടി ഇരിക്കണ്ടല്ലേ സാർ?
ഉവ്വാ, പെണ്ണാ?
ആ.
ഏതാണ് ആ പെണ്ണ്?
അതറിയണമെന്നുണ്ടെങ്കിൽ ഒരു 100 രൂപ ദക്ഷിണ വെക്ക് സാർ.
100 രൂപ? ഇന്നാ. സ്വാമി, ഏതാണ് ആ പെണ്ണ്?
കുറേ നാളായിട്ട് കാത്തിരിക്കുന്ന ഒരു പെൺകുട്ടിയാണ്.
അതെ.
തീർച്ചയായിട്ടും സൂപ്പർ സ്റ്റാർ ആവുമ്പോ അതിനൊന്നും മറക്കല്ലേ കേട്ടോ സാർ.
ഇല്ല സ്വാമി. സ്വാമി, ഏതാണ് ആ പെണ്ണ്?
ഇത് പറയണമെന്നുണ്ടെങ്കിൽ ഒരു 500 രൂപ ദക്ഷിണ വെക്കണം.
500-ആ? ഇന്നാ. ഒന്ന് പറ സ്വാമി, ഏതാണ് ആ പെൺകുട്ടി?
അതിനെക്കുറിച്ച് പറയണമെങ്കിൽ ഒന്ന് കണ്ണടക്കി.
ആ.
അടച്ചാ?
കണ്ണടച്ച്.
ഞാൻ പറയുമ്പോഴേ കണ്ണ് തുറക്കാമോ?
ആ. സ്വാമി എന്താണ് മിണ്ടാത്ത? സ്വാമി, പെൺകുട്ടി ഏതാ സ്വാമി?
ആ പെൺകുട്ടി.
ആ പെൺകുട്ടി.
ആ പെൺകുട്ടി.
ഒന്ന് പറ സ്വാമി, ആ പെൺകുട്ടി.
ആ പെൺകുട്ടി.
ആ പെൺകുട്ടി പറ. മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാണ്ട് ഒന്ന് പറ സ്വാമി.
പെൺകുട്ടി.
ആ പെൺകുട്ടി സ്വാമി പറ.
പെൺകുട്ടി.
പെൺകുട്ടി.
ആ പെൺകുട്ടി.
ആ പെൺകുട്ടി.
കാണില്ല ഇവിടെ.
സ്വാമി, ആരാണ് ആ പെൺകുട്ടി? സ്വാമി.
ഇവനിതെന്ത് പറ്റി?
സ്വാമി.
ഇതെന്താ സത്യപ്രതിജ്ഞ?
സ്വാമി എന്തേ? ഇയാളിത് എവിടെ പോയി സ്വാമി?
ഏ?
സ്വാമിയുടെ കൈക്ക് എന്താണ് ഒരു തണവ്?
നീ എന്നാലും പൊട്ടം കളിക്കണ?
സ്വാമിയോ?
എന്റെ പൈസ അവിടെ.
സ്വാമി എന്തേ ഇവിടെ ഉണ്ട്?
സാമിയാ?
സ്വാമി കൊണ്ടുപോയി.
ഏത് സാമി?
ഇവിടെ ഇരുന്നേന്നാ എന്റെ പൈസ കൊണ്ടാവും മുങ്ങി.
ഓ, അവൻ നിന്നെ പറ്റിച്ച.
ആ.
അവനെ ഡെയിലി ഇവിടുന്ന് തല്ലി ഓടിക്കില്ല ഞങ്ങളെ ജോലി. എന്റെ ദൈവമേ.
ശ്ശെ, എന്തൊരു കഷ്ടം നോക്കി.